ഞാനിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനോടടുത്തും കാര്യവട്ടം ജംഗ്ഷനോട് ചേർന്നിട്ട് തന്നെ ഒരു അടിപൊളി യൂസ്ഡ് വീട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾ കാണുന്ന നമ്പർ ഓണറിൻ്റെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് ഓണറിനെ കോൺടാക്ട് ചെയ്ത് ഈ ഒരു വീട് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീടിനെ കുറിച്ച് പറയുമ്പോൾ 4.1 സെൻറ്റിൽ 1560 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകൾ, പ്രത്യേകിച്ചും കേൾക്കണം, 4 ബെഡ്റൂമുകളുള്ള ഒരു വീടാണ് എൻ്റെ തൊട്ട് പുറകുവശത്ത് കാണുന്നത്. 3 വർഷം മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയാണ്. ചുറ്റും വീടുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഇതൊരു സിമെൻറ്റ് ഇട്ടിരിക്കുന്ന റോഡാണ്. ഈ ഒരു റോഡ് നേരെ ചെന്ന് വലത്തേക്ക് നോക്കുമ്പോൾ അവിടെയും വീടുകൾ കൊടുത്തിട്ടുള്ളത്, മീൻസ് വീടുകൾ വച്ചിട്ട് അവിടെ ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഗൈസ്. കൃത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ റോഡ് വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കാര്യവട്ടം ജംഗ്ഷനിലേക്ക് വരിക. കാര്യവട്ടം ജംഗ്ഷനോട് അടുത്ത് തന്നെ ഒരു SBIയുടെ ATM ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു റോഡ് കൊടുത്തിട്ടുണ്ട്. ആ റോഡ് നേരെ ഇറങ്ങി വരുന്നത് ഒരു അമ്പലത്തിൻ്റെ ആർച്ച് കാണാനായിട്ട് പറ്റും. നിങ്ങൾക്കിപ്പോൾ കാണാം. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ, അതായത് ജംഗ്ഷനിൽ നിന്ന് കൃത്യം 800 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് വിൽപ്പനയ്ക്കായി എത്തിയിരിക്കുന്നത്. കൃത്യമായി ഒരു 3 വർഷം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുള്ളൊരു പഴക്കമൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ലൊരു പുതിയ വീട് പോലെയാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് 2 വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ വീടിൻ്റെ ബഡ്ജറ്റ് തന്നെയാണ്. 67 ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് നെഗോഷ്യബിൾ ആയിട്ടാണ് കൊടുക്കുന്നത്. 67 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലത്ത് എനിക്ക് തോന്നുന്നു വളരെ നല്ലൊരു റേറ്റാണ്. കാരണം ഇവിടെ ഒരു 4 ബെഡ്റൂം വീട് ഈ ഒരു സ്ക്വയർ ഫീറ്റിലും സെൻറ്റിലൊക്കെ വേണമെങ്കിൽ 85 ലക്ഷമൊക്കെ പുതിയതായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ ആവാം. പക്ഷേ ഇതിങ്ങനെ ഒരു സംഭവം വാങ്ങിച്ചാൽ നിങ്ങളൊരു ചെറിയൊരു ഫാമിലി ആണെങ്കിൽ താഴെ നിങ്ങൾക്ക് താമസിച്ചുകൊണ്ട് തന്നെ മുകളിൽ വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ സ്റ്റെപ്പും കാര്യങ്ങളും ദാ ഇവിടുന്ന് തന്നെ കൊടുത്തിട്ടുള്ളത് കാണാം. അതുകൊണ്ട് നമുക്ക് താഴെ താമസിച്ച് മുകളിലത്തെ ആ ഒരു നില നമുക്ക് വാടകയ്ക്ക് കൊടുത്താൽ നല്ലൊരു എമൗണ്ട് റെൻറ്റും കിട്ടും. നിങ്ങൾക്ക് ലോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ലോൺ അടഞ്ഞു പോകാനും സാധിക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സേവിങ്സ് ആയിട്ട് ഇവിടെ ഏകദേശം ഒരു 14,000 13,000 രൂപ മിനിമം നമുക്കിവിടെ ഒരു നില റെൻറ്റിന് കൊടുത്താൽ കിട്ടാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ കാണാം ടൈലിട്ടിരിക്കുന്ന ഒരു മുറ്റം കൊടുത്തിട്ടുള്ളത്. ആ മുറ്റം മുഴുവനായിട്ട് കാർ പോർഷന് വേണ്ടിയിട്ടുള്ള സ്പേസിന് വേണ്ടി ഇവർ ഷീറ്റ് ഇട്ടിങ്ങനെ മറച്ചിട്ടുണ്ട് ഗൈസ്. നോക്കി, ഇവിടെ ഇപ്പോൾ ഒരു വണ്ടിയുള്ളൂ, ഒരു വണ്ടിയും കൂടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ കിണറും വാട്ടർ കണക്ഷൻ ഫെസിലിറ്റി അവൈലബിൾ ആണ്. കിണർ ദാ ഈ ഒരു സ്ഥലത്തായിട്ടാണ് വരുന്നത്. നോക്കി, ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കിണറാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്യാണ്. ഗ്രാനൈറ്റിലാണ് ത്രെഡ് കൊടുത്തിരിക്കുന്നത്, റൈസർ ടൈലിലാണ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ്, അവിടെ ഒരു ചെറിയൊരു മരത്തിൻ്റെ ഒരു ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിരിക്കുന്നത് കാണാം, ഒരു ഫർണിച്ചർ കൊടുത്തിരിക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ പ്ലാവിൽ കൊടുത്തിരിക്കുന്ന ഡോറാണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അങ്ങനെ നമ്മൾ ദാ ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്ക് വരികയാണ്. ലിവിങ് സ്പേസിൽ ഒരു സോഫ സെറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. TV കാര്യങ്ങളൊക്കെ നമുക്ക് ദാ ഈ ഒരു പോർഷനിൽ വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ നേരത്തെ ഒരു TV വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് മൗണ്ട് ചെയ്തിരിക്കുന്ന കുറച്ച് പാടും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ പെയിൻറ്റ് അതിനുശേഷം അടിച്ചിട്ടില്ല, 3 വർഷങ്ങൾക്ക് മുന്നേ അടിച്ച പെയിൻറ്റാണ്. പക്ഷേ ഇപ്പോഴും നല്ല നീറ്റാണ് ഗൈസ്. ദാ ഇവിടെയാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ ദാ ഇവിടെ നമുക്കൊരു ബെഡ്റൂം സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് കാണാം. കണ്ടില്ലേ, അത്യാവശ്യം ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ അലുമിനിയം ഫാബ്രിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന ഒരു കബോർഡ് ഫെസിലിറ്റി കൊടുത്തിട്ടുള്ളത് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കർട്ടനും കാര്യങ്ങളൊക്കെ ദാ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെല്ലാം പ്ലാവാണ്, ബാക്കിയുള്ളതെല്ലാം ആഞ്ഞിലും മഹാഗണിയിലുമാണ്. ഇവിടെ ഒരു ചെറിയൊരു ഷോക്കേസും കാര്യങ്ങളും വാഷിൻ്റെ ഏരിയ, അതായത് വാഷ് ബേസിൻ്റെ ഏരിയ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ താഴെ നമുക്ക് ഇൻവെർട്ടർ പോയിന്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതിനുള്ള പോയിന്റുകളും കാര്യങ്ങളും ദാ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കാണാം. വി ഗാർഡിൻ്റെ വയറിംഗ് ആണ്, എലയുടെ സ്വിച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു കിച്ചൺ സ്പേസ് ആണ് ഗൈസ്. നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ സ്പേസ് ആണ്. ഇവിടെയും അലുമിനിയം റാക്കുകളാണ് ദാ കൊടുത്തിട്ടുള്ളത് കാണാൻ സാധിക്കുന്നത്. ദാ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ എല്ലാം കൂടെ കാണിക്കുന്നില്ല. സാധനങ്ങളൊക്കെ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കെല്ലാം കാണിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. മുകളിലും ദാ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. ഫ്രിഡ്ജ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഇതാ ഇവിടെയുണ്ട്. ഇപ്പോൾ ഒരു വീടിൽ താമസിക്കുന്ന ഉള്ളത് കൊണ്ട് തന്നെ അവരെല്ലാ സാധനങ്ങളും വെച്ചിരിക്കുന്ന ആ രീതി നിങ്ങൾക്ക് കണ്ടു തന്നെ പോകാനായിട്ട് പറ്റും. ഇവിടെ ഒരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ദാ ഈ ഒരു ഭാഗത്താണ് വർക്ക് ഏരിയയും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലെ പോർഷനിലേക്ക് വരുമ്പോൾ ദാ ഇവിടെ നിന്ന് നോക്കി, ഇവിടെ ചെറിയൊരു തീ ചവറൊക്കെ കത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ നമുക്കിവിടെ കാണാം. അത് ആ ഫ്രണ്ടിലേക്ക് പോകുന്ന വഴി അവിടെയാണ് കിണറൊക്കെ വരുന്നത് കേട്ടോ. അതുപോലെ അപ്പുറത്താണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ മറ്റേ നമ്മൾ ഫ്രണ്ടിൽ കണ്ട ടൈൽ ഇതാ ഈ ഒരു പോർഷൻ വരെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ ഒരു റേറ്റിൽ ഈ ഒരു വീട് മുതലാണ് കേസ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോകാം. അതിന് തൊട്ട് മുന്നേ സോറി, ഇതുപോലെ ഒരു ബെഡ്റൂം മാത്രമേ പരിചയപ്പെട്ടു പെട്ടുള്ളൂ. താഴെ രണ്ട് ബെഡ്റൂമുണ്ട്. അതിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇതാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. കണ്ടില്ലേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെ അവർ കിടക്കുന്നുണ്ട്, കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് നമുക്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് കാണാം. ഓക്കെ, ഉപയോഗിക്കുന്ന ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതും നല്ല വൃത്തിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റെയർ കയറി മുകളിൽ എന്തൊക്കെയാണ് സൗകര്യങ്ങളുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോകാം. ഇതിലേക്ക് കയറുന്ന സ്റ്റെയർ കേസാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഗ്രാനൈറ്റിലാണ് ഇവിടെ ത്രെഡ് ചെയ്തിട്ടുള്ളത്. റൈസർ ടൈലിലാണ്. ജിയിൽ ചെയ്തിരിക്കുന്ന ഒരു പൈപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിലെല്ലാം ജിയിലാണ്. ചെറിയ ഗ്ലാസ്സുകളൊക്കെ ഈ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ക്രാക്കോ പൊട്ടലോ ഒന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഫിറ്റിങ്സൊക്കെ തന്നെ നമുക്ക് പല വീടുകളിലും ചെല്ലുമ്പോൾ ജിപ്സം വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കോൺക്രീറ്റ് ഫിനിഷിൽ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെ കണ്ടില്ലേ, ഒരു സ്പേസ് ഉണ്ട്. താഴെ മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുത്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് കാണാം. ഈ ഒരു സ്പേസ് ലിവിങ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. ഇത് ഇവിടുത്തെ ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. മൂന്നാമത്തെ ബെഡ്റൂമിലെ ബെഡും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. താഴെ കണ്ട സെയിം അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നാലാമത്തെ ബെഡ്റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ ദാ അലമാരങ്ങളും കാര്യങ്ങളും ഇതൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ കാണിക്കുന്നത് വെച്ചാൽ ഇതൊക്കെ എവിടെ പ്ലേസ് ചെയ്യുന്നുള്ള രീതിയിലാണ്. ഇവിടെ ബെഡുണ്ട്, ഇവിടെ ടേബിളുണ്ട്, ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ദേ വന്നേ ഇവിടുത്തെ മുകളിലത്തെ നിലയിലുള്ള ഈ ഒരു സ്പേസ്, ഒരു യൂട്ടിലിറ്റി ഏരിയ. ഇവിടെയാണ് നമ്മൾ വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ കിച്ചണായിട്ട് ചെയ്യേണ്ട ഒരു പോർഷൻ. മുകളിൽ മുഴുവൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഭാഗം മുഴുവൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മുകളിൽ 2 ടാങ്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. ഇപ്പോൾ ഇവരിവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളും താഴെ തന്നെ നമുക്ക് പ്ലേസ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ബാൽക്കണി സ്പേസിലേക്ക് വരികയാണ്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി സ്പേസ്. ഇതാ ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ബാൽക്കണി സ്പേസിലേക്ക് വരികയാണ്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. എന്നാൽ ഓവറാണോന്ന് വെച്ചാൽ ഓവറും അല്ല, ഒരു മിനിമൽ ആയിട്ടാണെന്ന് പറഞ്ഞാൽ മിനിമലും അല്ല, അങ്ങനെ അല്ലാതെ ഒരു മീഡിയം ടൈപ്പിലുള്ള ഒരു ബാൽക്കണി ഏരിയയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾ വിളിക്കുന്നത് ഡയറക്റ്റ് ഓണറിനെ തന്നെ ആയിരിക്കും. 4.1 സെൻറ്റിൽ 1560 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീട്, എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള അടിപൊളി വീട്. 3 വർഷം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇവർ കൊടുക്കുന്ന ആസ്കിംഗ് റേറ്റ്, അല്ലെങ്കിൽ ഇവർ പറയുന്ന ആസ്കിംഗ് റേറ്റ് എന്ന് പറയുന്നത് 67 ലക്ഷം രൂപയാണെങ്കിലും മിനിമം ഒരു 3-4 ലക്ഷം രൂപ എങ്ങനെ വേണമെങ്കിലും കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളുടെ നെഗോസിയേഷൻ്റെ ഭാഗമായിട്ടിരിക്കും. എനിവേ, നിങ്ങൾക്ക് നെഗോസിയേഷൻ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവരിക. ഇല്ലെങ്കിൽ നിങ്ങളൊരു ബ്രോക്കർ ആണെങ്കിൽ കൂടി ഇവരെ വിളിക്കുക. നിങ്ങൾക്ക് ഏതൊരു സമയത്തും ഈ ഒരു വീട് വിൽപ്പനയ്ക്കായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലേക്കുണ്ട്. ഏതൊരു സമയത്തും നിങ്ങൾക്ക് കോൾ ചെയ്ത് ഇദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്, ഈ ഡയറക്റ്റ് ഓണറിനെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള വീടുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഒരുപാട് വിൽക്കാനായിട്ട് നോക്കിയിട്ട് നടന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെ കോൾ ചെയ്യുക. കോൾ ചെയ്യേണ്ട നമ്പർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ടാറ്റ, ബൈ.